എല്ലാവരും ഉണ്ട്. നോക്കി, ഇപ്പൊ ഞാനേ നമ്മുടെ നാട്ടിൽ തന്നെ രണ്ടത്താണിയിലെ ഒരു കടയിൽ വന്നപ്പോ കണ്ടതാണ് അടിപൊളി ഒരു സ്റ്റാൻഡ്. ടി വി ഒക്കെ വെക്കാൻ പറ്റിയ ഒരു സൂപ്പർ സ്റ്റാൻഡ്. എത്ര ഇതിന്റെ വില? വില ലാസ്റ്റ് പറയാം നമുക്ക്. എല്ലാവരും വില പറയണം, വില പറയണം എന്ന് പറയും. വില പറയാ, വില പറയാ പറയാനൊക്കെ.
ആദ്യം ഇതിന്റെ പെർഫോമൻസ് നോക്കാം.
ഇത് നല്ല ഒരു കണ്ടിട്ട് നല്ലൊരു മൊഞ്ചുണ്ട്, അത്യാവശ്യം ഹെവി ഡ്യൂട്ടിയാണ്. കണ്ടാ സൂപ്പറാണ്. വേറെ ഒന്നും കൂടി ഉണ്ട് ഇവിടെ. ഇത് വെക്കുന്ന എന്താണ് ഇതെന്തുള്ള അതവിടെ വെക്കാം, അതാ ലെവല്.
നമുക്ക് സെറ്റ് ബോക്സ് ഒക്കെ വെക്കാനുണ്ട്. ഇത് ഈ ലെവലിൽ അത്രയും താത്താം ഒതുങ്ങാം.
അപ്പൊ ഇവിടെ ആ ഇവിടെ set box, wifi router, ആ ചെറിയ ചെറിയ സാധനമൊക്കെ ഇവിടെ വെക്കാം അല്ലേ?
yes, ആ യെസ്.
ഇതെന്തിനാ അപ്പോ?
ഇത് നമുക്ക് ലാപ്ടോപ്പ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്.
കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്. ഇവിടെ ഇനി ടി വി ആണ് വെക്കും.
അതെ അതെ.
എന്നിട്ട് ഇങ്ങനെ എവിടൊക്കെ വേണേ റൂമിൽ ഇങ്ങനെ ഉന്തി നടക്കുക, തള്ളി നടക്കുക. എന്നാ ടി വി എടുക്കൂ, ഒരു ടി വി എടുക്കുക, ഒരു ടി വി എടുക്കുക, എളുപ്പമാണ് ഫിറ്റ് ചെയ്യാം. ഇതൊക്കെ ഇതിന്റെ കൂടെ ഇങ്ങനെ വരുന്നതാണ് അല്ലേ? ഇതെടുക്കണ
ഓ, അത് നമുക്ക് ടി വിയിൽ കണക്ട് ചെയ്യാം.
എടുക്കും, ടി വി കണക്ട് ചെയ്യാം. കൊണ്ടുവരാ. എത്ര ഇഞ്ച് വരെ പോകും? എത്ര ഇഞ്ച് വരെ പോകും?
ഇത് നിലവിൽ വലിയത് സൈസാണ് പറഞ്ഞിട്ടുള്ളത്, സെവൻറ്റി ഫൈവ് വരെ പറഞ്ഞിട്ടുണ്ട്.
സെവൻറ്റി ഫൈവ് ഇഞ്ച്.
ആയത്
ഓ, അത്ര വരെ പോകും. വെയിറ്റ് എത്ര വരെയാണ് അറിയില്ല.
ഇല്ല, ഇപ്പൊ നമ്മൾ ഇതിൽ ഓർഡറിലുള്ളുണ്ട്. ഇതിപ്പോ നമുക്ക് ഇതിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്.
ആ, ഫോർമെൻട്രിയാ അമ്പത്തഞ്ച് ഇഞ്ച് അപ്പം ഇതിൽ കൊടുക്കണേ, ഒരു പാർട്ടിക്ക് ഇപ്പോൾ കൊടുക്കണത്.
ഫോർമേണ്ടി അമ്പത്തഞ്ച് ഇഞ്ച്. അതെ, ഒരു പാർട്ടി കൊടുക്കാം.
ഇതിപ്പോൾ എത്ര ഇഞ്ചാ?
ഇത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച്
നാൽപ്പത്തി മൂന്ന്. ഫോർമെൻട്രിയാണ്. ഇത്രേ ഉള്ളൂ, എളുപ്പമാണ് കൊളത്തി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇനിയിപ്പോൾ എന്ത് കാട്ടി അത് കാണട്ടെ.
വളരെ സിമ്പിൾ.
ഏ അത് ആൾക്കാർ കാണട്ടെ എങ്ങനെ ചെയ്തത്. ഒരാൾക്ക് ആ ഇത് കനമില്ലാത്ത സാധനം അല്ലാതെ ആർക്കും ഇങ്ങനെ കൊടുത്തല്ലേ?
അതെ,
ആ, ഇത്രയേ ഉള്ളൂ പണി.
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അപ്പം ഞാൻ എട്ടും പൊട്ടൊന്നും ഇടണ്ടേ?
ഇല്ല, അത് ഇതടി
അതിന്റെ നമുക്ക് ഫിക്സ് ചെയ്യാനുണ്ട്.
ഇതൊക്കെ എന്തിനാ
ഇതാണ് ഇതിന്റെ ഒറിജിനൽ ക്ലാമ്പ്. ഇതിപ്പോ ഈ ടീം ഓൾറെഡി ഒരു ക്ലാമ്പ് നമ്മൾ ഡിസ്പ്ലേയിൽ ഇരുന്നതാണ്, അതുകൊണ്ട് നേരെ കറക്റ്റ്
ഉള്ളതുകൊണ്ട് അതിലാണ് വെച്ചത്. ഇതിൽ
അതെ
വരും.
വെക്കാം, ഇതിൽ വെച്ച്
അതെ,
അതെ അതെ,
നമുക്ക് വേണമെങ്കിൽ ഫിക്സ്
ഇത് ഇതിന്റെ കൂടെ
ഇത്
ചെയ്യുകയൊക്കെ ചെയ്യാം.
വരുന്ന ക്ലാമ്പാണ്.
നമുക്ക് ഇതിൻ്റെ കൂടെ വരുന്ന ക്ലാമ്പാണ്.
ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ടാവും അല്ലേ?
അതെ, ഇനി ടി വിൻ്റെ കൂടെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്മേൽ ഫിക്സ് ചെയ്യാം.
ആ, അത് ശരി, ഫിക്സ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ എഴുപത്തഞ്ച് ഇഞ്ച് വരെ നമുക്കിത് കൊടുക്കാം. റൂമിൽ എവിടെ വേണമെങ്കിലും ആണോട് മാറ്റാൻ ഇനി ആരും വേണ്ട, അലമാരയൊന്നും വേണ്ട ആവശ്യമില്ല. അതൊരു നല്ലൊരു ആശയം കേട്ടോ. കേട്ടോ, അടിപൊളി വീലൊക്കെ ഉണ്ട്. ഇത് കാണിച്ച പോലെ രണ്ടയ്യൻ്റെ വീലൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ? അല്ലേ?
അതെ, നല്ല വെയിലാണ്.
നല്ല ചവിട്ടിയാൽ കണ്ട് ഉരുളൂല.
അതെ, ആ നാല് വീലിനുണ്ട്.
അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. കുറച്ച് ആ നാല് കൊണ്ട് ലോക്ക് ഇട്ട് കൊടുക്കാം, ഫുള്ള് വേണ്ട.
ഫുൾ അമർത്തേണ്ട ആവശ്യമില്ല.
ആ, ഓക്കെ, ഏകദേശം ഇങ്ങനെ ലോഡായി ലോഡായി.
ലോക്കായി. ഒരു വീല്
ഇത് നമുക്കിങ്ങനെ താഴ്ത്തും പൊന്തിച്ചും ചെയ്യാം.
ഇത് നമുക്ക് പ്രസ് ദൂരെ എടുക്കാം.
ഇത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഒരിക്ക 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 എങ്ങനെ വരുന്നത്? സ്ക്രൂ ആണോ?
അല്ലല്ല,
അല്ല, ജസ്റ്റ് കൈ കൊണ്ട്.
ആ, അതൊക്കെ ഈസി പരിപാടി. ഓ, ഇതിലേത് വേണമെങ്കിലും ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
അതെ അതെ,
അടിപൊളി. ഓക്കെ, രണ്ട് പൈപ്പും സൂപ്പറായി. അങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ? സൂപ്പർ. അപ്പം ഇനി വില പറ, ഇനി വില പറ.
നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മൾ ഇതിന്റെ റേറ്റ് വരുന്നത്.
നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇപ്പോൾ മാർക്കറ്റ് പ്രൈസ്. അതിന് വില കൂടാം കുറയാം ഒന്നും അറിയില്ല.
അതെ അതെ, ഇപ്പോഴത്തെ റേറ്റ് ഇതാണ്.
ഇപ്പോൾ നാല് അഞ്ഞൂറ്.
അതെ,
ഗ്യാരണ്ടി വല്ലതും ഉണ്ടോ? എന്ത് ഗ്യാരണ്ടി അല്ലേ?
ഇല്ല,
ഏഹ് ഈ സാധനത്തിന് ഗ്യാരണ്ടി ഒന്നും കൊടുക്കൂല. അപ്പോൾ താല്പര്യമുള്ളവരെ ബുക്ക് ചെയ്യാ, വരുത്ത. ഇവിടെ സ്റ്റോക്കൊന്നുമില്ലല്ലോ, ആവശ്യമുണ്ടെങ്കിൽ വരുത്തി തരും.
ഇത് നമ്മൾ ആവശ്യമുണ്ടാകുമ്പോൾ വരുത്തുന്നതാണ്.
അതാണ്. ഓക്കെ, ചെറിയ കുട്ടികൾക്ക് വരെ നീക്കി കളിക്കുക, വളരെ ഈസി ആയിട്ട് ഇതിങ്ങനെ വരുന്നതാ വരുന്നത്.
വീല് ഭയങ്കര സ്മൂത്ത് ആണ്.
അപ്പോൾ റൂമിൽ നിന്ന് റൂമിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകാനൊക്കെ എളുപ്പമാണല്ലേ? ഇങ്ങനെ റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ടൈലാണെങ്കിൽ മാർബിൾ ആണെങ്കിൽ അല്ലേ, കാർപ്പറ്റ് ആണെങ്കിൽ പറ്റില്ല.
അല്ല, കാർപ്പറ്റ് ആ ഉരുളും.
കാർപ്പറ്റിനുള്ളിൽ ഇങ്ങനെ ഉള്ളത് ഇത്ര സ്മൂത്ത് ആവില്ല എന്ന് മാത്രം അല്ലേ?
നല്ല സോഫ്റ്റ് യൂസ് ചെയ്യുന്നത്. അതെ
എന്തായാലും ഷാ- ആരും വിളിക്കണ്ട. ഇത് ഇപ്പൊ പ്രധാനമായിട്ടും ഈ ഓഡിറ്റോറിയത്തിലൊക്കെ പ്രോഗ്രാമിന് വാടകക്കാർ ഇങ്ങനെ ഒരു സാധനമായിട്ട് പോകുന്നുണ്ട്. അപ്പൊ അതിലാണ് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇങ്ങോട്ട് നീക്കണം അങ്ങോട്ട് നീക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ നീക്കാം.
അതെ അതെ.
ഓഡിറ്റോറിയത്തിലെ കല്യാണത്തിന് പ്രോഗ്രാമിനൊക്കെ വാടക കൊടുക്കാൻ പറ്റും,
പ്രോഗ്രാമിന് എവിടെയെങ്കിലുമൊക്കെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ വരുമ്പോൾ.
വാടക കൊടുക്കാൻ പറ്റും, അതും കൂടി പറ്റും ഈ വീലുള്ളതോടുകൂടി.
അതെ അതെ.
അവിടെ കേട്ടെ.